വെറും 177 രൂപക്ക് ഡബിൾ ബെഡ്ഷീറ്റാണ് ഇത്. ഫാമിലി ബെഡ്ഷീറ്റാണ്. കൂടെ രണ്ട് പില്ലോ കവറുമുണ്ട്. മാത്രമല്ല ഇലാസ്റ്റിക് ബെഡ്ഷീറ്റാണ്. ഈ വിലക്ക് നിങ്ങൾക്ക്, ഇത്രയും തുച്ഛമായ വിലക്ക് നിങ്ങൾക്ക് കടയിൽ നിന്ന് ഇതുപോലുള്ളൊരു ബെഡ്ഷീറ്റ് വാങ്ങാൻ പറ്റുമോ? ഒരിക്കലുമില്ല. വെറും 177 രൂപയാണെങ്കിലും ഇതൊരു മാസമായി ഞങ്ങൾ ഉപയോഗിച്ചു. അലക്ക് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇനിയും വാങ്ങിക്കാം. നല്ല റിവ്യൂസും റേറ്റിംഗ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ 185 രൂപയാണ് ഇതിൻ്റെ വില. നിങ്ങൾ ഇപ്പോൾ കണ്ട ഈ ഒരു ബെഡ്ഷീറ്റ് വാങ്ങിക്കാനുള്ള ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഫ്ലിപ്കാർട്ട്, ആമസോണും മീഷോ സോ ഇതിലൊക്കെ വരുന്ന ഓഫറുകൾ നിങ്ങൾക്ക് വാട്സപ്പിൽ തന്നെ അറിയാനായിട്ട് സാധിക്കും. അതിനുള്ള ഗ്രൂപ്പും ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഗ്രൂപ്പ് ലിങ്ക് കിട്ടിയിട്ടില്ല എങ്കിൽ സ്ക്രീനിൽ രണ്ട് നമ്പർ കാണിക്കും. ഈ നമ്പറിൽ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ "WhatsApp shopping group link please" എന്ന് സെൻഡ് ചെയ്താൽ മതി. വോയിസ് അയക്കാതെ ടെക്സ്റ്റിൽ നിങ്ങൾ സെൻഡ് ചെയ്താൽ മതി. ഈ കാണുന്ന രണ്ട് നമ്പറിലേക്കും നിങ്ങൾ കോൾ ചെയ്യരുത്, മെസ്സേജ് അയച്ചാൽ മതി. അതല്ല എങ്കിൽ ഗ്രൂപ്പിൽ ചേരാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കിടിലൻ ഓഫറുകളാണ് ഈ ഗ്രൂപ്പിലൊക്കെ വരിക. ആവശ്യമുള്ള സാധനങ്ങൾ നിങ്ങൾ വാങ്ങിക്കുക വളരെ പെട്ടെന്ന് തന്നെ. കാരണം ഏത് നിമിഷവും ഓഫർ പോകാം. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ജോയിൻ ചെയ്തോളൂ. ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കാനുള്ള ലിങ്കും കമൻറ്റ് ബോക്സിലുണ്ട്. ഓക്കെ.